ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പാർട്ട് 3 ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്നേഹതീരം ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്നേഹതീരം എന്നാണ് പറയാൻ തോന്നുന്നു. സ്നേഹതീരം ബീച്ചും ഉണ്ട്, രണ്ട് പാർക്കും ഉണ്ട് കേട്ടോ. അവിടെ തന്നെ നമുക്ക് വണ്ടിയൊക്കെ പിന്നെ എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നല്ല തിരക്ക് വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ കടപ്പുറത്ത് ഇവിടുത്തെ ബീച്ചിൽ തന്നെ ഐസ്ക്രീം ഉണ്ട്, എല്ലാം എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് വണ്ടിയിലിരുന്ന് ആകെ ബാത്റൂമിൽ പോകാൻ വേണ്ടി, അപ്പോൾ അവിടെ അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. മൂത്രമൊഴിക്കാൻ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് 5 രൂപ കേട്ടോ ഒരാൾക്ക് ഫീസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് പിന്നെ കടലിൽ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഉമ്മ പാത്തുക്കുട്ടനായിട്ട് ഇറങ്ങി, പിന്നെ ഞങ്ങളും റിയാസ്ക്ക് ഇറങ്ങിയല്ല കേട്ടോ.
ഞങ്ങൾ ബീച്ചിലേക്ക് വന്നിക്കാണ് കേട്ടാ.
എനിക്ക് പേടിച്ചോടി.
എന്തായാലും ഇവിടം വരെ വന്നിട്ടൊരു ബീച്ച് വരാണ്ടിരിക്കണത് ശരിയില്ലല്ലോ. അതമ്മ
ഇങ്ങോട്ട് ഒളിച്ചു വരുമ്പോണ്ട ഞാൻ പോവാ.
അമ്മ ബീച്ചിലേക്ക് ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ പേടിയാണ് കേട്ടോ ഗൈസ്. നോക്ക്.
പിടിക്കോ, ഞാൻ ഇറങ്ങട്ടെ.
അപ്പം ഞങ്ങൾ ഇവിടെയാണ് ബീച്ച് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സ്ഥലമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് കുറേ ദൂരം ചുറ്റിയിട്ടാ ഭയങ്കര തിരിച്ചു പോയാലോ എന്നൊക്കെ വരെ വിചാരിച്ചു, വഴി അറിയാണ്ടും. പിന്നെ ചോദിച്ച് ഞങ്ങളിവിടെ എത്തി. അപ്പത്തിനും റിയാസ്ക കുട്ടികൾക്കൊക്കെ കടലിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയിട്ടാണ്. അപ്പോൾ അവരും ഇതൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളെല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബാത്റൂമിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ വന്ന് പിന്നെ ഞങ്ങൾ മെല്ലെ പാത്തു ഞാനും ഉമ്മയും പാടെ ഇറങ്ങാൻ പോയിട്ടോ കടലിലേക്ക്. പിന്നെ ഇതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് ഒരാൾക്ക് 5 രൂപ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഐസ്ക്രീം, പിന്നെ ഉപ്പിലിട്ട സാധനങ്ങൾ, അങ്ങനെ പിന്നെ കുട്ടികൾക്ക് കളിക്കണത്. പിന്നെ അപ്പുറത്തൊരു പാർക്കുണ്ട് കേട്ടോ, ചിൽഡ്രൻസ് പാർക്ക്. അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. കടലിൻ്റെ വലതും ഇടതും ഭാഗത്ത് 2 പാർക്കുണ്ട്. ഇനിയിപ്പോൾ പുതിയൊരു പാർക്ക് വരാനും കൂടി പോകുന്നുണ്ട് പറഞ്ഞിട്ട് നോട്ടീസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഫാത്തിമയും മമ്മിയും ആദ്യം ഇറങ്ങി. അപ്പോൾ റിൻഷി വിളിച്ചിട്ട് വരുന്നില്ല കേട്ടോ, ഭയങ്കര പേടി റിൻഷിക്ക്. അപ്പോൾ ഞങ്ങൾ മെല്ലെ മെല്ലെ ഇറങ്ങി വരികയാണ് കേട്ടോ കടലിലേക്ക്. പിന്നെയും കുറേ ആൾക്കാരൊക്കെ പിന്നീട് അങ്ങനെ വരാൻ തുടങ്ങി. പക്ഷെ വെയിലാറിയ ശേഷം കടലിൽ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വെയിലൊക്കെ കൊണ്ട് ആകെ ക്ഷീണിച്ചു കേട്ടോ ഞങ്ങളെല്ലാവരും. പിന്നെ അത്രയും ദൂരം ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന കാരണം കൊണ്ട് ഭയങ്കര ക്ഷീണവും ഉണ്ടായിരുന്നു, പിന്നെ ഉറക്ക ക്ഷീണവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറട്ടെ, നമുക്ക് ഇവിടെ കളിച്ചാൽ ഒരു ഉഷാറാകുമല്ലോ കൊണ്ട് വന്നതാണ് കേട്ടോ, തെരഞ്ഞു പിടിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനെ എൻജോയ് ചെയ്യണത്. അൽഹംദുലില്ലാ. നമ്മൾ നമ്മുടെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ വരണം എന്നൊക്കെ ഒരു സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് പൂവണിഞ്ഞെന്ന് തന്നെ പറയാം. എന്തായാലും മോനിക്ക് അങ്ങനെ സർജറിക്ക് കാരണം വന്ന കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ഇവിടെ ഒന്ന് കാണാനായിട്ട് എന്തായാലും അവനിക്ക് കുഴപ്പമില്ല എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വന്നത്. അവനിക്ക് ചെക്കപ്പൊക്കെ കഴിഞ്ഞ് റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസമുണ്ടായി. പിന്നെ റിസൾട്ടൊക്കെ കിട്ടി അൽഹംദുലില്ലാ, അവനിക്ക് കുഴപ്പമില്ല എന്ന് അറിഞ്ഞപ്പോഴാണ് കേട്ടോ അത് മനസ്സിലേക്കൊരു സന്തോഷം തന്നെ വന്നത്.
മുങ്ങൂന്ന് ഇവിടെ.
ഇവിടെ പാത്ത് വെള്ളത്തിൽ കളിക്കും.
എനിക്ക് പേടിയാണ്. ഉമ്മ ഇങ്ങോട്ട് വരി. വാ, ഇങ്ങോട്ട് എടുക്ക, എന്നെ എടുക്കാം. ഇങ്ങോട്ട് എടുക്ക, എന്നെ എടുക്കേ.
സെൽഫി എടുക്കല്ലേ?
ഉമ്മ ഫാത്തിമ പിടിക്കോ? നമ്മളെ കൈ പിടിച്ചോ? ഉമ്മ ഇറുക്കം പിടിച്ചു, ഇവിടെ പിടിക്ക, അവിടെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് വെള്ളത്തിൽ കളിക്കാൻ വന്നിരിക്കാണ്.
ആ, നമ്മള് അങ്ങോട്ടൊന്നും പോയില്ലല്ലേ?
കടൽ കടൽ.
അത്
ഒപ്പം പിടിക്കാം, എന്റെ കൈ പിടിച്ചു വാ.
വേണ്ടാന്ന്.
വാടി.
ഗൈസ്, ഞങ്ങൾ ബീച്ചിലാണ്. ഏ ഉമ്മ.
ആ നീ
അങ്ങനെ ഞങ്ങളെല്ലാവരും കടലിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ റിയാസ്ക മാത്രം കടലിൽ ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചപ്പോൾ ഓരോ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കോൺ ഐസ്ക്രീം ആട്ടോ വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്ര നേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു ചായ വണ്ടി പോലും നോക്കിയിട്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ എവിടെയും വണ്ടി നിർത്താനും പറ്റുന്നില്ല. അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ഞങ്ങൾ കളിച്ചൊന്ന് വെള്ളത്തിൽ കളിച്ച് ക്ഷീണിച്ചപ്പത്തിനും ഓരോ ഐസ്ക്രീം കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ എല്ലാവരും കൂടെ ഐസ്ക്രീം കഴിക്കുകയാണ്. കഴിച്ച ശേഷം അതിന് റിയാസ്ക പറഞ്ഞു നമുക്കത് അവിടെ ഒരു പാർക്കുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുട്ടികളെയും കൊണ്ട് അവിടുത്തെ പാർക്കിലേക്ക് പോകാം. അവിടെ പാർക്കിൽ പോയി കളിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം. അപ്പം വെയിലൊക്കെ ഒന്ന് ചൂട് കമ്മിയാകുമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അപ്പോൾ റിയാസ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ അപ്പുറത്തെ പാർക്കിലേക്ക് ഇവിടുന്ന് നടന്ന് അങ്ങനെ അപ്പുറത്ത് കൂടെ പോകാം കേട്ടോ. പിന്നെ അപ്പുറത്ത് കൂടിയും പോവാം. ഞങ്ങൾക്ക് അത് ഇതിൽ കൂടെയാണ് എളുപ്പം തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ കടലിൻ്റെ പിന്നെ കടലിൻ്റെ അറ്റം നല്ല പളിച്ചെന്ന് കാണുന്നുണ്ട് കേട്ടോ നമ്മുടെ. പിന്നെ ആൾക്കാരൊക്കെ തിരക്കൊക്കെ വരാൻ തുടങ്ങി. പിന്നെ വെയിലാറിയിട്ടാണ് കേട്ടോ നമുക്ക് കളിക്കാനും സൗകര്യം. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്നിട്ട് അങ്ങനെ നടന്ന് പോകട്ടോ. അപ്പോൾ നല്ല കാറ്റും ഉണ്ട്, നിൽക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആ കാണുന്ന മേട്ടിലാട്ടോ പാർക്ക്. അവിടെ അതാണ് സ്നേഹതീരം പാർക്ക് കേട്ടോ. സ്നേഹതീരം ബീച്ചും സ്നേഹതീരം പാർക്കും. അപ്പോൾ ഈ ഒരു ഇടവഴി ഉണ്ട്, അതിൽ കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല, കുറച്ച് സ്പീഡും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോക്ക് ലെങ്തായാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഈ പാർക്കിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ നിൽക്കണത്. പിന്നെ കുട്ടികളുടെ കളിക്കണ ഭാഗത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല, കയറാൻ പോകണുള്ളൂ. പിന്നെ ഈ ട്രെയിനിൽ കയറാൻ 200 രൂപ കേട്ടോ നമ്മൾ ഏഴാൾക്ക്. അപ്പോൾ എന്തായാലും കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിനിൽ 4 റൗണ്ട്, പക്ഷേ 5 റൗണ്ട് അടിച്ചു കേട്ടോ. അങ്ങനെ അതിലിരുന്നിട്ട് ഞങ്ങളിങ്ങനെ ചുറ്റിയായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ ആട്ടോറിക്ഷയിൽ ഇരിക്കണ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇരുന്ന് ഇടുപ്പ് വേദന ഇളകിയെന്നല്ലാണ്ട് ഒരു ലാഭമില്ല കേട്ടോ. പിന്നെ കുട്ടികളുടെ ഒരു ഇഷ്ടം ആഗ്രഹമൊക്കെ അല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഇരുന്നു.
ട്രെയിനിൽ ഇരിക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ ട്രെയിനിൽ ഇരിക്കുകയാണ്.
അപ്പോൾ ഞാനും റിയാസ്ക്കും ബാക്കിലിരുന്നു, കുട്ടികളും ഉമ്മയൊക്കെ ഫ്രണ്ടിലിരുന്നു കേട്ടോ.
അത് റിയാസ് കുട്ടികളൊക്കെ അവിടെ കേട്ടോ.
അങ്ങനെ 3 പെട്ടി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിങ്ങനെ ഒരാളിങ്ങനെ ഓട്ടുകയാണ് കേട്ടോ വട്ടത്തിൽ.
ഫ്രണ്ടിൽ. തേനീനെ പോണു.
ഒരു 4-5 റൗണ്ട് അടിച്ചു കേട്ടോ ഞങ്ങൾ.
തോന്നുന്നില്ലേ?
പിന്നെ ഇതിൽ നിന്നിട്ട് നമുക്ക് കടൽ മൊത്തം കാണാൻ പറ്റും. പിന്നെ കടലിൽ നമ്മൾ ഈ വണ്ടി നിൽക്കണ അവിടെ കുറച്ച് മീനുണ്ട്. പിന്നെ ഓരോരോ അങ്ങനെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ടും പിന്നെ ഓരോ ലവ് സീൻ പോലെ ആൾക്കാരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ എന്തായാലും വന്നതിൽ നമ്മൾ നന്നായി ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ വന്നപ്പം കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, നമ്മളിതുവരെ കാണാത്ത ഒരു കൗതുകലോകത്തെത്തിയ പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ പാലക്കാട് പോലെയല്ല, നിറയെ ക്രിസ്ത്യൻ പള്ളികളുണ്ട്. പിന്നെ കാണാൻ നല്ല. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും ബാക്കിലിരുന്ന് കുറച്ച് നേരം അങ്ങനെ ഇതിലും ഭേദം നമ്മുടെ റിയാസ് ഖാൻ്റെ വണ്ടിയിലിരിക്കണതാണ് തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളുടെയൊക്കെ ഒരു ഇതല്ലേ വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറാൻ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വേറെ കുട്ടികളുടെ പാർക്കുണ്ട്. അതിലേക്ക് കയറണമെങ്കിൽ വലിയ ആൾക്കാർക്ക് 10 റുപ്യയും ചെറിയ കുട്ടികൾക്ക് 5 റുപ്യയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ടിക്കറ്റ് അത് ചെറിയൊരു പാർക്കാണ് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികൾക്ക് മാത്രം അങ്ങനെ കളിക്കുക, ഊഞ്ഞാലാടുക അങ്ങനെയൊക്കെ കേട്ടോ. ഉരുസണ പാലം അതൊക്കെ. അപ്പം ഞങ്ങൾ റെജിക്കുട്ടിക്ക് ഉരുസണ പാലം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെ അതിലൊന്ന് ഇരുത്താമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും വലിയവർക്ക് 10ഉം കുട്ടികൾക്ക് 5ഉം. ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയ ട്രെയിന്. കുട്ടികളുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാ അതിൽ കയറിയത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടാ. ഞങ്ങളെല്ലാവർക്കും പാടെ 45 ഉറുപ്പ്യയായി ടിക്കറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം അങ്ങോട്ട് കയറി വരുന്നത്. ഞങ്ങൾ വന്നത് ബാക്ക് ഭാഗം, കടലിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ ബീച്ചിൻ്റെ പുറത്തുള്ള ഒരു ഗ്രൗണ്ടാണ്. പിന്നെ ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടാ, കുട്ടികളുടെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷെ അവിടെ അത്ര ഒരു ഇതൊന്നും ഇല്ല, എന്നാലും കുട്ടികൾക്ക് കളിക്കാം, അങ്ങനെ ടൈം പാസ് ടൈം പോണ അങ്ങനെയുള്ളവർക്കൊക്കെ വരാനൊക്കെ പറ്റും കേട്ടോ.
മീനാ? ആ വലിയ മീനുണ്ടല്ലേ?
പിന്നെ കയറുന്നതേ നമ്മുടെ മീനാണ് കേട്ടോ.
ഇതാല്ലേ വെളുത്ത മീൻ. ഇത് മീൻ മൊത്തം മീനാണല്ലേ?
മീനിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടുന്ന് അറ്റം വരെ ഇതിൽ ഫുള്ളും വട്ടത്തിൽ മീനാണ് കേട്ടോ.
ഇതടി കളറ് മീന് മീന്. ഉരുസി പാലത്തിൽ ഇരുത്തിന്ന് കുട്ടികളെ.
പൈസ വേണം, അതിന് 50 60 വേണം.
ആ സാരല്ല, കൊടുക്ക്. എന്റെ പോലത്തെ ചുരിദാർ എടുക്കണുണ്ടോ പെണ്ണ്? ഇവര് ഊഞ്ഞാല ഫ്രീ ആണ് ഊഞ്ഞാല.
ഊഞ്ഞാല് ഫ്രീ ആണോന്ന് അറിയില്ല.
ഇവര് ഉരുസിപ്പാല
ഇത് കൂടെ കൊണ്ടുപോ.
കുട്ടിനെ ഉരുസിപ്പാലത്തിൽ ഇരുത്തി ഊഞ്ഞാല ആടണ. നമുക്ക് ആടാൻ പറ്റുമോ? ചീത്ത പറയാ, ആടിക്കോ. ഇത് ഫ്രീ ആന്ന് തോന്നുന്നു, ആടിക്കോ. ഇങ്ങോട്ട് തിരിഞ്ഞാടറാ, ഇങ്ങോട്ട് തിരിഞ്ഞാടറാ, ഇങ്ങോട്ട് തിരിഞ്ഞാടുന്ന് ഫ്രണ്ട്സ്, ഇങ്ങോട്ട് തിരിഞ്ഞാടറി. നമ്മളാടാൻ പാടില്ല കേട്ടാ.
എനിക്ക് 12 മണിക്ക് അപ്പുറത്തിരിക്കട്ടെ.
നീ ഉരുസിപ്പാലത്തിൽ ഇരുത്തി എന്റെ കുട്ടിനെ. അതാ ഇതൊക്കെ ഫ്രീ ആന്ന് തോന്നുന്നു.
ഇതങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അതാ
കുട്ടി ഉരുസി അതാ അതാ ഇതാ ചെറുത് ചെറുതാ.
ഇങ്ങട് വാ.
ഇതാ കുട്ടികൾക്ക് ഇരിക്കണൊക്കെ ഉണ്ടല്ലോ. ഡി ഫാത്തിമാനെ ഇതിലിരുത്താ, ഫാത്തിമാനെ ഇതിലിരുത്താ.
എവിടെ?
വരണ്ടത് കേറ് കേറ്.
അപ്പോൾ ഇതാ റിൻഷിക്കുട്ടിയും റെയ്സും റിൻഷിമോളൊക്കെ പാടെ ഉരുസിപ്പാലത്തിൽ ഇങ്ങനെ എന്താണ് കയറുക കേട്ടോ. ഒന്നും ഒരു എന്താ പറയുക, ഉരുസണ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ ഉരുസാനൊന്നും പറ്റണില്ല. അപ്പോൾ റെജിക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ അവൾ താറാവിൻ്റെ അതിലിരുന്നു കേട്ടോ. അതിൽ കുറച്ച് നേരം ഇരുന്ന് പിന്നെ വേറൊരു അങ്ങനെ ഇവർക്ക് മാറി മാറി ഇരിക്കില്ല ഇന്നത്തെ പണി മൂന്നാൾക്കും. പിന്നെ നമ്മുടെ ഫാത്തിമക്കുട്ടി ഓരോന്നിലിരുന്നിട്ട് ഇങ്ങനെ ഇതായിട്ടാ. പിന്നെ ഇവൾക്ക് ഇതന്നെ ഇഷ്ടം റെജിക്കുട്ടിക്ക്. പിന്നെ നമ്മൾ ഫാൻറ്റസി പാർക്കിൽ പോയപ്പോൾ കണ്ടില്ലേ ഒരു വള്ളത്തിൻ്റെ ബോട്ട് കുട്ടികൾ ഇരുന്നിട്ട് ഇങ്ങനെ അതുപോലത്തെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുക്കണതിലൊന്നും കയറിയില്ല. ബാക്കി ഇങ്ങനെ ഫ്രീ ഉള്ളതിലും ഊഞ്ഞാലയിലൊക്കെ അങ്ങനെ ഇരുന്ന്. അപ്പോൾ അതാ റിയാസ്ക്ക് അപ്പുറത്ത് കൂടി വരുന്നുണ്ട്, ഉമ്മമ്മയും പാത്തുക്കുട്ടിയും അപ്പുറത്ത് കൂടിയും പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കടലിൻ്റെ അറ്റം വരെയും കാണാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മെല്ലെ ഊഞ്ഞാലയിലാടിയിട്ടാ, പേടിയുണ്ട് വീഴുമെന്ന്. എന്നാലും എനിക്ക് ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത്തിരി നേരം തന്നെ ആടിയുള്ളൂ കേട്ടോ. പേടി അതൊക്കെ തുരുമ്പ് പിടിച്ച പോലെ ഉണ്ട്, എപ്പോഴാണ് പൊട്ടിച്ചാടാവോ. അപ്പോൾ അതാ പിന്നെ റിൻഷിക്കുട്ടിയും റൈസൊക്കെ നിന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെജിക്കുട്ടി ഇങ്ങനെ ഉരുസിപ്പാലം തെരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കത് ഭയങ്കര കാര്യമാണ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കടലിൽ പോയി അടിച്ചു പൊളിക്കണെന്ന്. Oh my God.
ഓ വലിയ ആൾക്കാർ ഇരിക്കുന്നു.
അന്നത്തോടെ ബുദ്ധിമുട്ട്. എന്താ പറയാ, കൈ കുത്തി വീണേല്.
ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഉള്ള കളിക്കാനുള്ള ബീച്ചും ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഉണ്ട്. നമുക്ക് ഇപ്പുറത്തെ ബീച്ചിലും കളിക്കാം കേട്ടോ. കണ്ടോ, ബാക്കില് ഫുൾ ബീച്ചാണ് കേട്ടോ. ഇവിടേക്ക് എന്താ ഞങ്ങള് കൊച്ചിന്ന് തിരിച്ചു വരുമ്പോഴേ ഇങ്ങോട്ട് കയറിയതാട്ടോ. ഏതായാലും ഇവിടെ വരെ വന്നപ്പോ കുട്ടികൾക്കൊന്ന് ഒരു കളിക്കാനൊക്കെ ഒരു ഇതായിക്കോട്ടെ പറഞ്ഞിട്ട്. ഇവിടെ മൊത്തം പാർക്കാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്. കുട്ടിയൊക്കെ അവിടെ കളിക്കുന്നുണ്ട്, ഊഞ്ഞാലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം കടലാണ്.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം തന്നെ കേട്ടോ അവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞത് വെയിൽ കുറച്ച് ആറിയപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടോ. അപ്പം ആ വന്ന വഴി കൂടെ തന്നെ സൈഡൊരു ഓരത്തൊരു ചന്ത വഴി. പിന്നെ ഞങ്ങളങ്ങനെ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാ. അപ്പം ഞങ്ങൾ നേരെ ഇനി കടപ്പുറത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ റിയാസ്കിയും കുട്ടികളൊക്കെ മുകളിലിങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും റയീസ് കുട്ടിയും കളിക്കാൻ വേണ്ടി വെള്ളത്തിലിറങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചു. ആ ഡ്രസ്സൊക്കെ മൊത്തം വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. അപ്പം അത് നേരത്തെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് നേരത്തെ ഇറങ്ങിയപ്പോൾ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതുപോലെ ചെക്കപ്പ് നേരത്തെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ നേരത്തെ പോയ കാരണം ചെക്കപ്പൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ബീച്ചൊന്നും അറിയില്ല, എന്നാലും ഞങ്ങൾ തിരഞ്ഞു പിടിച്ച് അങ്ങനെ ഇവിടെ എത്തിയിട്ടാ. എന്തായാലും ഇത്ര ദൂരം വന്നിട്ട് ഇതൊന്നും നമുക്ക് നോക്കാണ്ട് പോയാൽ അതൊരു ഇതല്ലേ. പിന്നെ ലുലുവിൽ ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വഴിയും അറിയാത്തത് കൊണ്ട്.
മണ്ണ് വന്ന് പിടിച്ചു പോണു. മണ്ണിന്റെ അടിയിലേക്ക് പോണു കാല്. പേടിയായിട്ട് നീ വക്കത്ത് നോക്കി പേടിയായിട്ടില്ല. വക്കത്ത് നോക്ക്. ഉമ്മാന്റെ എടുത്തിട്ട് വാ.
ക്ലിയറേ ഇല്ല. വെയിൽ.
ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട്
പേടില്ല അല്ലേ?
കളിക്കടി റൈസാണ്.
ിലൊക്കെ കളിച്ചു, ആകെ നനഞ്ഞ് പീന്നായിക്കണ കേട്ടോ. കാലൊക്കെ മണ്ണാണ് മേത്തൊക്കെ. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകുക കേട്ടോ. ഞങ്ങൾക്ക് വീടെത്തണം, എപ്പോൾ എത്തും, എത്ര മണിക്ക് എത്തുന്നൊന്നും അറിയില്ല.
ഞങ്ങൾ അങ്ങനെ നനഞ്ഞു കേട്ടോ. വേറെ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നനഞ്ഞിട്ട് അങ്ങനെ തന്നെ വണ്ടിയിലൊക്കെ ഇരുന്നു. പിന്നെ അത് മൊത്തം ഉപ്പ് വെള്ളമല്ലേ. പിന്നെ ഇതാ അപ്പുറത്താണ് കേട്ടോ ആ പാർക്ക് കുട്ടികൾക്കുള്ളത്. അതിൽ മൊത്തം എല്ലാത്തിനും പൈസ കൊടുക്കണം. പിന്നെ ഞങ്ങളിതാ വണ്ടിയിലൊക്കെ കയറി ഞങ്ങളെ വഴിയിലേതെങ്കിലും പൈപ്പ് കണ്ടു പറഞ്ഞാൽ നിർത്തി കാലൊക്കെ ഒന്ന് കഴുകാൻ വിചാരിച്ചിട്ടാ. മൊത്തം ഉപ്പ് വെള്ളമായിട്ട് ഒരേ ചൊറിച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ അങ്ങനെ ഈ വഴി അങ്ങനെ വേറൊരു വന്ന വഴി കൂടെ പോയില്ല. വന്ന വഴി നല്ല ദൂരമായിരുന്നു. പിന്നെ ഞങ്ങൾ വേറൊരു വഴി പാലക്കാട് കയറിയതിന് പോകാൻ ചോദിച്ചിട്ട് അങ്ങനെ വേറെ വഴി കയറിയിട്ടാ. പിന്നെ റെജിക്കുട്ടിക്ക് വരുമ്പോൾ ഞങ്ങൾ ഒരു കാറ്റടി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുട്ടിന്റെ കാറ്റടി തിരിഞ്ഞു. ഇങ്ങനെയല്ലേ സത്യം വെക്കുക, കാണിച്ചു തരാം.
കാറ്റടിക്ക് എത്ര
30 30 പ്രൈസ് കൈമാറ്റടാ.
പിന്നെ വഴിയിലൊരു പൈപ്പ് കണ്ടപ്പോൾ നിർത്തി കഴുകിയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വണ്ടി കയറിയത് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തു. തൃശ്ശൂർ എത്താനായപ്പോഴത്തേനും മഴ പെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ചോറൊക്കെ കഴിക്കാൻ വിചാരിച്ചു. കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറി രാവിലത്തെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വഴി നമ്മുടെ ഇവിടെ തൃശ്ശൂർ കഴിഞ്ഞത് ഒരു കടയിൽ കയറിയിട്ട് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചു. ആദ്യം ഫാത്തിമ കുട്ടിക്കാട്ടോ കൊടുക്കുക ചോറ്. ഫാത്തിമ കുട്ടിക്ക് കൊടുത്ത ശേഷം ഞങ്ങളൊക്കെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവൾ എല്ലാവരെയും തട്ടിപ്പറിക്കാനൊക്കെ നിൽക്കും. അതുകൊണ്ട് അപ്പോൾ അവർക്ക് കഴിച്ച് പിന്നെ കുട്ടികളൊക്കെ അത് എല്ലാവരും കഴിച്ചിട്ട് ആൾക്ക് കൊടുത്ത ശേഷം ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളും കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാ. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞത് നല്ല നല്ല ഇടിവാളും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.